ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗം വയോജനങ്ങൾക്കായുള്ള കട്ടിലുകൾ വിതരണം ചെയ്തു. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു.
ചേർത്തല തെക്ക് പഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി മുപ്പത്തിമൂന്ന് എസ് സി വിഭാഗത്തിലുള്ള വൃദ്ധജനങ്ങൾക്ക് വേണ്ടിയിട്ടുള്ള കട്ടിൽ വിതരണമാണ് ഇവിടെ ഇന്നിവിടെ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. വളരെ ചാരിതാർത്ഥ്യത്തോടു കൂടിയാണ് ഈ ഒരു പ്രോജക്റ്റ് ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നത്. വളരെ നല്ല രീതിയിൽ തടി തെങ്ങ് നിർമ്മിച്ച തെങ്ങിൻ തടി കൊണ്ട് നിർമ്മിച്ച കട്ടിലാണ് നമ്മൾ ഗുണഭോക്താക്കൾക്കായി വിതരണം ചെയ്യുന്നത്. വളരെ ഒരു നല്ല രീതിയിൽ നല്ല ഉറപ്പോടുകൂടി അത് നിർമ്മിച്ച് നൽകുവാനായിട്ട് സാധിച്ചു എന്നുള്ളതാണ് ഇതിനകത്ത് ഏറ്റവും വലിയൊരു കാര്യമായി കാണുന്നത്. എസ് സി വിഭാഗത്തിന് വേണ്ടിയിട്ട് വിവിധ പദ്ധതികൾ, വാട്ടർ ടാങ്ക് അടക്കം എല്ലാ വീടുകളിലേക്കും എത്തിക്കുവാനായിട്ടുള്ള പദ്ധതികൾ നമ്മൾ ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി ചെയ്തിട്ടുണ്ട്. അവിടെ നിന്ന് ഇനി മിച്ചമുള്ളവർക്ക് ഇരുപത്തിനാല് ഇരുപത്തഞ്ച് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി കംപ്ലീറ്റ് ചെയ്യുവാനായിട്ടാണ് നമ്മൾ ലക്ഷ്യം വെച്ചിട്ടുള്ളത്. ഇത്തരത്തിൽ നല്ല രീതിയിൽ ഈ പ്രവർത്തനം ഞങ്ങൾ ഏറ്റെടുത്ത് നടത്തുന്നു.
ചേർത്തല തെക്ക് ഗ്രാമപഞ്ചായത്ത് രണ്ടായിരത്തി ഇരുപത്തിമൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തി എസ് സി വിഭാഗത്തിൽപ്പെട്ട മുപ്പത്തിമൂന്ന് പേർക്കാണ് കട്ടിലുകൾ നൽകിയത്. ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ വിതരണ ഉദ്ഘാടനം നിർവഹിച്ചു. വൈസ് പ്രസിഡന്റ് നിബു എസ് പത്മം അധ്യക്ഷത വഹിച്ചു. ഒരു ലക്ഷം രൂപയാണ് ഇതിനായി വാർഷിക പദ്ധതിയിൽ ഉൾപ്പെടുത്തിയത്. പട്ടികജാതി പട്ടികവർഗ വിഭാഗങ്ങളുടെ ക്ഷേമത്തിന് വരും വർഷങ്ങളിലും മുൻഗണന നൽകുമെന്ന് പഞ്ചായത്ത് പ്രസിഡന്റ് സിനിമോൾ സാംസൺ പറഞ്ഞു.
തെക്ക് പഞ്ചായത്തിൻ്റെ രണ്ടായിരത്തി ഇരുപത്തി മൂന്ന് ഇരുപത്തിനാല് വാർഷിക പദ്ധതിയുമായി ബന്ധപ്പെട്ടുകൊണ്ട് വിവിധ പദ്ധതികളുടെ ഉദ്ഘാടന പരിപാടികളാണ് നടന്നുകൊണ്ടിരിക്കുന്നത്. അത്തരത്തിൽ എസ് സി വിഭാഗത്തിൽപ്പെട്ട വയോജനങ്ങൾക്കുള്ള കട്ടിൽ വിതരണമാണ് ഇപ്പോൾ ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. ഏകദേശം മുപ്പതിലധികം കുടുംബങ്ങൾക്കാണ് ഇത്തവണ അത് കൊടുക്കുവാൻ കഴിഞ്ഞിട്ടുള്ളത്. വരുന്ന വർഷങ്ങളിൽ മുഴുവൻ കുടുംബങ്ങളിലേക്കും ഇതെത്തിക്കുക. അതുപോലെ തന്നെ മറ്റ് പല പദ്ധതികളുമായി ബന്ധപ്പെട്ടുകൊണ്ട് എസ് സി വിഭാഗത്തിന് വാട്ടർ ടാങ്ക് പദ്ധതിയുണ്ട്. എല്ലാ കുടുംബങ്ങൾക്കും കൊടുക്കുക എന്നുള്ളതാണ് അതിലും ലക്ഷ്യം. അത് ഈ വർഷം തന്നെ നമുക്ക് പൂർത്തീകരിക്കാൻ കഴിയും. അത്തരത്തിൽ വിവിധങ്ങളായ പദ്ധതികളാണ് പഞ്ചായത്ത് ഏറ്റെടുത്ത് നടപ്പാക്കിക്കൊണ്ടിരിക്കുന്നത്. തുടർന്നും ജനങ്ങൾക്ക് പ്രയോജനപ്രദമായ ഒട്ടനവധി പദ്ധതികളാണ് ഏറ്റെടുത്തിട്ടുള്ളത്. ആരോഗ്യ മേഖലയും വിദ്യാഭ്യാസ മേഖലയും അതുപോലെ തന്നെ കാർഷിക മേഖലയൊക്കെ വളരെ പ്രാധാന്യം കൊടുത്തുകൊണ്ട് തന്നെയാണ് പഞ്ചായത്ത് മുമ്പോട്ട് പോകുന്നത്.